മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുമായി വനം വകുപ്പ്. വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനുമാണ് വനം വകുപ്പിന്റെ കർമ്മ പദ്ധതി.
തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പരാതിപ്പെട്ടി സ്ഥാപിക്കും. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അടുത്ത മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നമ്മൾ ഈ പരാതിപ്പെട്ടികൾ മുഖാന്തരം ലഭിക്കുന്ന പരാതികളിൽ നമ്മൾ സ്റ്റേഷൻ തലത്തിലോ റേഞ്ച് തലത്തിലോ തീരുമാനമെടുക്കും. ഇതിൽ തീരുമാനമാകാത്ത പരാതികൾ നമ്മൾ രണ്ടാം ഘട്ടമായിട്ട് അത് മറ്റേ ജില്ലാ തലത്തിലേക്ക്, അതായത് അടുത്ത മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ജില്ലാ തലത്തിലേക്ക്, ജില്ലാതല കമ്മിറ്റിയിലേക്ക് പോകും.
45 ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്ര യജ്ഞ പരിപാടിക്കാണ് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, കർഷക സംഘം, മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങിയുള്ള പ്രതിനിധികളുടെ യോഗമാണ് പഞ്ചായത്തിൽ ചേർന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച പരാതിപ്പെട്ടിയിൽ ആർക്കും നിക്ഷേപിക്കാം. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ സ്വീകരിക്കുക. കർഷകരുടെ പരാതികൾക്ക് ഫലപ്രദമായി പരിഹാരം കാണുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. വനപ്രദേശങ്ങളിൽ താമസിക്കുന്ന കർഷകരുടെ പരാതികളിൽ അടിയന്തര നടപടികൾക്ക് അതാത് റേഞ്ചുകളിൽ തന്നെ പരിഹാരം കാണാനുള്ള ശ്രമമുണ്ടാകും. പദ്ധതിയുടെ ഭാഗമായി വനം പഞ്ചായത്ത് തല സംഘം വിവര ശേഖരണം നടത്തും. ലഭിക്കുന്ന പരാതികൾ പ്രാദേശികമായി പരിഹരിക്കേണ്ടവ റേഞ്ച്, ഡിവിഷൻ എന്നീ തലങ്ങളിൽ പരിഹരിക്കും. Forest ranger P Rajeev, deputy ranger S Nujum, panchayat president P Shijimol, കൃഷി, റവന്യൂ, ആരോഗ്യം തുടങ്ങിയ വകുപ്പ് ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.